Hi, good morning. ഇന്ന് ജൂൺ അഞ്ച് ലോക പരിസ്ഥിതി ദിനം. അതിന് ഏറ്റവും ആപ്റ്റായ ഒരാളെ തന്നെയാണ് നമ്മൾ കണ്ടെത്തിയിട്ടുള്ളത്. ഹായ് അച്ഛാ, ഗുഡ് മോർണിംഗ്.
ഹായ്, എൻ്റെ പേര് ജിനേന്ദ്ര പ്രസാദ് കടമന വരദൂർ. ബാബു കടമന എന്നുള്ള പേരിലാണ് അറിയപ്പെടുന്നത്. ഇന്ന് പ്രകൃതി സംരക്ഷണ ദിനമാണ്. പ്രപഞ്ചത്തിൻ്റെ നിലനിൽപ്പ് തന്നെ പ്രകൃതിയാണ്. കാലാകാലങ്ങളായി നൂറ്റാണ്ടുകളായി തുടർന്ന് വന്നിട്ടുള്ള പ്രകൃതി സംരക്ഷണത്തിൻ്റെ സുഖം അനുഭവിക്കുന്നവരാണ് നമ്മൾ. വരും തലമുറയ്ക്കും വരാൻ പോകുന്ന തലമുറകൾക്കും അവർ നിലനിൽക്കണമെങ്കിൽ ഇവിടെ പ്രകൃതി നിലനിൽക്കണമെന്നത് ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ പ്രകൃതി സംരക്ഷണം എന്ന നിലയിൽ വൃക്ഷങ്ങൾ, പുഴകൾ, വെള്ളം ഇതെല്ലാം ജീവിതത്തിൽ മനുഷ്യന് മാത്രമല്ല എല്ലാ ജീവജാലങ്ങൾക്കും ആവശ്യമാണ്. ഈ ഒരവസരത്തിൽ നമ്മൾ നമ്മുടെ കർത്തവ്യം കൂടുതൽ കൂടുതൽ വൃക്ഷസസ്യലതാദികളെ വളർത്തുക, പരിപോഷിപ്പിക്കുക. ഇന്നത്തെ ഒരു ദിവസം കൊണ്ട് ചെടി നടുക എന്നുള്ളത് മാത്രമല്ല, അതിനെ സംരക്ഷിച്ച് പരിപോഷിപ്പിക്കുമ്പോൾ മാത്രമേ ശുദ്ധമായ വായു ഉണ്ടാവും. അത് വരും തലമുറകൾക്ക് പ്രയോജനപ്പെടും. അതുകൊണ്ട് തന്നെ എല്ലാ കാലങ്ങളിലും നമ്മുടെ പൂർവ്വ അനുഭവങ്ങൾ വെച്ച് നോക്കുകയാണെങ്കിലും പുരാണങ്ങളിലൂടെയാണെങ്കിലും നമ്മൾ ഏറ്റവും ബഹുമാനിക്കേണ്ട മദർ ഓഫ് നേച്ചർ എന്നറിയപ്പെടുന്നത് ശകുന്തളയാണ്. ശകുന്തള എന്ന കഥാപാത്രത്തെ കാളിദാസൻ ഒരു കഥാപാത്രമായി അവതരിപ്പിച്ചിട്ടുണ്ടെങ്കിലും അവർ പ്രകൃതിയെ സംരക്ഷിച്ചതും ജീവജാലങ്ങളെ സംരക്ഷിച്ചതും രാവിലെ ഉണർന്ന ഉടൻ തന്നെ അവയ്ക്കെല്ലാം വെള്ളം നൽകിയും ഭക്ഷണം നൽകിയുമാണ്. അതുകൊണ്ട് തന്നെയാണ് അവർ പുരാണത്തിൽ വിവാഹം കഴിഞ്ഞു പോകുമ്പോൾ വനദേവതകൾ പോലും കരഞ്ഞു എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ വിദേശികൾ അവരെ മദർ ഓഫ് നേച്ചർ എന്നാണ് ശകുന്തളയെ വിശേഷിപ്പിക്കുന്നത്. ഈ പ്രകൃതി സംരക്ഷണ ദിനത്തിൽ നമ്മുടെ ഇന്നത്തെ കാലത്തും എത്രയോ പ്രകൃതി സംരക്ഷണം നടക്കുന്നുണ്ട്. എൻ്റെ ഒരു ബന്ധുവും ഞങ്ങളെല്ലാം വളരെ ആരാധിക്കുന്നതുമായ ശ്രീ എം പി വീരേന്ദ്രകുമാറിൻ്റെ മരണ ചരമമടഞ്ഞ നാല് വർഷം തികയുന്ന ദിവസമായിരുന്നു മെയ് ഇരുപത്തെട്ട്. ജൂൺ അഞ്ച് അദ്ദേഹം പ്രകൃതിയെ സംരക്ഷിച്ചതിൻ്റെ പ്രാധാന്യവും അതിനെക്കുറിച്ചും കേരളത്തിലെ ജനങ്ങൾക്കും വിശേ ഇന്ത്യയിൽ തന്നെയും അദ്ദേഹത്തിൻ്റെ പ്രകൃതി സംരക്ഷണത്തെക്കുറിച്ചും ഏതാണ്ട് നാൽപ്പത് വർഷം മുമ്പ് തന്നെ ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന ജലത്തിൻ്റെ ദൗർബ ദൗർബല്യത്തെക്കുറിച്ചും ജലത്തിൻ്റെ ആവശ്യകതയെക്കുറിച്ചും ആധികാരികമായി പഠനം നടത്തി അദ്ദേഹം പ്രതിപാദിച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു ദിനത്തിൽ നമ്മൾ ചെയ്യുന്ന പ്രകൃതി സംരക്ഷണം നമ്മുടെ മാത്രമല്ല വരും തലമുറകൾക്ക് പോലും നിലനിൽപ്പിന് ആവശ്യമായിരിക്കുകയാണ്. ഇന്ന് കുടിവെള്ളം, ശുദ്ധജലം പോയി മാലിന്യജലം പോലും കുടിക്കാൻ കിട്ടാത്ത അവസ്ഥയിലേക്കാണ് നമ്മൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പ്രകൃതിയെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ ആവശ്യമാണ്, കടമയാണ്.
വരും തലമുറകളോട് നമ്മൾ ചെയ്യുന്ന കർത്തവ്യവും കൂടിയാണ്.
ഈ ഇത്ര ഇതിലും വലിയൊരു മെസ്സേജ് നമുക്ക് ഈ ചാനലിലൂടെ തരാനില്ല. അപ്പോൾ എന്തായാലും ഒരുപാട് നന്ദിയോടുകൂടി ഈ ഇന്നത്തെ ദിവസം എല്ലാവർക്കും, അല്ലെങ്കിൽ എല്ലാ ദിവസവും നമുക്ക് പ്രകൃതിയും ഭൂമിയും സംരക്ഷിക്കാൻ കഴിയട്ടെ എന്നുള്ള ഒരു മെസ്സേജോടുകൂടി bye from Green Heaven.
Bye bye. Thanks, thanks.